സംസ്ഥാനത്തെ ഈറ്റാത്തഴ, കാട്ടുവള്ളി, പനയോല തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് രൂപീകരിച്ച് ഫണ്ട് അനുവദിക്കണമെന്നാവശ്യം. കേരള സ്റ്റേറ്റ് പരമ്പരാഗത ഈറ തഴമുള കാട്ടുവള്ളി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കൺവെൻഷൻ നടന്നു.
സംസ്ഥാനത്തെ ഈറ്റാത്തഴ, കാട്ടുവള്ളി, പനയോല തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് രൂപീകരിച്ച് ഫണ്ട് അനുവദിക്കണമെന്നും ജില്ലയിൽ യന്ത്രവൽക്കരണ പനമ്പ് നെയ്ത്ത് കേന്ദ്രങ്ങൾ തുറക്കണമെന്നും കേരള സ്റ്റേറ്റ് പരമ്പരാഗത ഈറ്റ തഴമുള കാട്ടുവള്ളി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ടുള്ള നാല് ക്ഷേമനിധി ബോർഡുകളുണ്ട്. ആ നാല് ക്ഷേമനിധി ബോർഡിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ബാംബു കോർപ്പറേഷൻ, ഈ വിഭാഗത്തിലുള്ള തൊഴിലാളികളുടെ പ്രതിനിധികൾ ആ ബോർഡിനകത്ത് ഉണ്ടാകണമെന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഈ യഥാർത്ഥ തൊഴിലാളികളുടെ വിഷയങ്ങൾ ആ ബോർഡിൽ അവതരിപ്പിക്കുകയും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുവാനും സാമ്പത്തികമായ മെച്ചം ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്നുള്ളതാണ്.
ജില്ലാ സെക്രട്ടറി വിജയൻ ബിരിക്കുളം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിജയൻ ബിരിക്കുളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ഷൺമുഖൻ, ആർഎസ്പി ജില്ലാ സെക്രട്ടറി ഹരീഷ് ബി നമ്പ്യാർ, കൂക്കൾ ബാലകൃഷ്ണൻ, എ അപ്പുക്കുട്ടൻ, സുരേന്ദ്രൻ കാലിക്കടവ് എന്നിവർ സംസാരിച്ചു. ഗോപി കുതിരക്കല്ല സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.